ഹലോ, നമുക്കിന്നൊരു തക്കാളിക്കറി നോക്കിയാലോ? ആവശ്യത്തിന് തക്കാളി, സവാള, പച്ചമുളക്, കുറച്ച് ഇഞ്ചി വെളുത്തുള്ളിയും കൂടി എടുക്കാം. അതിനുശേഷം നന്നായിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം നമുക്ക് പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് വറുക്കാം. കടുക്, കറിവേപ്പില, വറ്റൽമുളക്. അതിനുശേഷം നമുക്ക് സവാള അരിഞ്ഞു വെച്ചതിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. സവാള ചെറുതായിട്ടൊന്ന് ബ്രൗൺ കളറായി വരുന്ന സമയത്ത് അതിലേക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കുക. ആവശ്യത്തിന് ഉപ്പ് ചേർത്തതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുക. പിന്നെ പച്ചമുളക് അരിഞ്ഞു വെച്ചതെങ്കിലും ചേർത്ത് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. നല്ല വഴണ്ട് വരുമ്പോൾ നമുക്കതിലേക്ക് തക്കാളി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. തക്കാളി ചേർത്ത് കൊടുത്തതിന് ശേഷം അത് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിനുശേഷം നമുക്ക് പൊടികൾ നോക്കാം. മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, മുളക് പൊടി ഇതെല്ലാം ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുത്തതിന് ശേഷം അതിലേക്ക് അര ഗ്ലാസ് വെള്ളം മാത്രം ഒഴിച്ചു കൊടുക്കുക. അര ഗ്ലാസ് വെള്ളത്തിൽ കിടന്ന് നന്നായിട്ട് കുറുകി വരുന്ന സമയത്ത് നമുക്കതിലേക്ക് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മല്ലിയില കൂടി ചേർത്ത് കൊടുക്കുമ്പോൾ നല്ല തക്കാളി കറി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. Thank.